നമസ്കാരം. തെന്നിന്ത്യയിൽ ഇപ്പോഴും നിറയെ ആരാധകരുള്ള താരമാണ് trisha. സഹനടിയായി തന്റെ അഭിനയ ജീവിതം തുടങ്ങിയ trisha യ്ക്ക് മുൻനിര നായികയായി ഉയരാൻ അധിക കാലതാമസമൊന്നും തന്നെ വേണ്ടി വന്നില്ല. എന്നാൽ ഇപ്പോൾ സിംഗിളായി തുടരുന്ന trisha എന്താണ് trisha വിവാഹം ചെയ്യാത്തതെന്ന് ആരാധകർ ചോദിക്കാറുണ്ട്. പലപ്പോഴും ഗോസിപ്പ് കോളങ്ങളിലും trisha യുടെ പേര് നിറഞ്ഞു നിൽക്കാറുണ്ട്. ചിമ്പുവുമായി ഗോസിപ്പ് കോളങ്ങളിൽ നടിയുടെ പേര് വന്നപ്പോൾ ചിമ്പു തന്റെ സുഹൃത്താണെന്നും നിങ്ങൾ പടച്ചുവിടുന്ന ഗോസിപ്പുകൾക്ക് കഴമ്പില്ലെന്നും നടി പ്രതികരിച്ചിരുന്നു. ഗൗതം വാസുദേവ് മേനോന്റെ വിണ്ണൈത്താണ്ടി വരുവായ എന്ന ചിത്രത്തിലാണ് trisha യും ചിമ്പുവും ഒരുമിച്ചത്. ചിത്രത്തിൽ ഇരുവരും അവതരിപ്പിച്ച കാർത്തിക്, ജെസ്സി എന്നീ കഥാപാത്രങ്ങളെയും അവരുടെ പ്രണയത്തെയും പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ഗോസിപ്പുകളിൽ ഇരുവരുടെയും പേരുകൾ വരാൻ തുടങ്ങിയത്. രണ്ടായിരത്തി പത്തിൽ ഗൗതം വാസുദേവ മേനോന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് വിണ്ണൈത്താണ്ടി വരുവായ. trisha കൃഷ്ണയും ചിമ്പുവും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ ചിത്രം അന്നേ വൻ ഹിറ്റായിരുന്നു. പതിനാല് വർഷങ്ങൾക്ക് ശേഷം ചിത്രം ഈ വർഷം റീ റിലീസ് ചെയ്തപ്പോൾ അതും സൂപ്പർ ഹിറ്റായിരുന്നു. പാട്ടുകൾ കൊണ്ടും ഡയലോഗ് ഡെലിവറി കൊണ്ടും മേക്കിംഗ് കൊണ്ടുമൊക്കെ ഓരോ കാഴ്ചയിലും ആരാധകരെ അമ്പരപ്പിച്ച സിനിമ. ഒറ്റ നിരാശ മാത്രമേ അന്നും ഇന്നും ആരാധകർക്കുണ്ടായിരുന്നുള്ളൂ. സിനിമയിൽ ജെസ്സിയും കാർത്തിക്കും ഒന്നിക്കുന്നില്ല. റീ റിലീസിൽ എങ്കിലും എഡിറ്റ് ചെയ്ത് അവർ ഒന്നിച്ചു കാണണമെന്ന് ആഗ്രഹിച്ചവരാണ് ആരാധകർ. എന്നാൽ സിനിമയിൽ സംഭവിക്കാത്തത് എ ഐയിൽ സംഭവിക്കുന്ന കാലത്താണല്ലോ നമ്മൾ ജീവിക്കുന്നത്. മറ്റൊരു പാരലൽ ലോകത്ത് ജെസ്സിയും കാർത്തിക്കും ഒന്നിച്ച ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നു. ആരാധകർ ഏറെ ആഗ്രഹിച്ച കൂടിച്ചേരൽ ഇങ്ങനെ നടന്നിരുന്നുവെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകുന്നു. ഈ ചിത്രം കണ്ടപ്പോൾ വിവാഹമായെന്ന് കരുതി, ഇരുവരും വിവാഹിതരായോ, ഇത് സത്യമാണെന്ന് കരുതി, ഇവർ ഒന്നിക്കണമായിരുന്നു എന്നൊക്കെയാണ് ദീപൻ രത്നസിംഗമണി എഡിറ്റ് ചെയ്ത ചിത്രങ്ങൾക്ക് താഴെ വരുന്ന കമന്റുകൾ. ഒറിജിനലിനെ വെല്ലുന്ന ചിത്രങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അതേസമയം trisha യും nayanthara യും തമ്മിലുള്ള ക്ലാഷ് പരസ്യമായി തന്നെ തുടരുകയാണ്. പക്ഷേ പിന്നീട് ആ ക്ലാഷ് സംസാരിച്ചു തീർത്തത് trisha തന്നെയാണെന്ന് ഒരവസരത്തിൽ nayanthara തുറന്നു പറഞ്ഞിട്ടുണ്ട്. nayanthara ലേഡി സൂപ്പർ സ്റ്റാറായി സൗത്ത് ഇന്ത്യൻ സിനിമയിൽ വളർന്നപ്പോൾ trisha സൗത്ത് ഇന്ത്യൻ ക്യൂൻ എന്ന വിശേഷണത്തിന് അർഹയായി. നാൽപ്പത്തൊന്നിലും അത്ഭുതപ്പെടുത്തുന്ന trisha യുടെ സൗന്ദര്യവും അഭിനയവും തന്നെയായിരുന്നു അതിന് കാരണം. ഒരു സമയത്ത് trisha യുടെ കരിയർ ഗ്രാഫ് ഒന്ന് ചെറുതായി പതറിയെങ്കിലും നയൻറ്റി സിക്സ് എന്ന ചിത്രത്തിലൂടെ കുതിച്ചു കയറി. തുടർന്ന് ചെയ്ത സിനിമകൾ ഓരോന്നും സൂപ്പർ ഹിറ്റായിരുന്നു. പൊന്നിയിൻ സെൽവൻ ചിത്രങ്ങൾ trisha യുടെ താരപദവി വാനോളം ഉയർത്തി. അതിനുശേഷം ലിയോ എന്ന സിനിമയിലൂടെ വൻ വിജയം മാർക്കറ്റ് വാല്യൂ കൂട്ടി. ഇപ്പോൾ തമിഴിലും മലയാളത്തിലും എല്ലാം trisha യുടേതായി വരാനിരിക്കുന്നതെല്ലാം സൂപ്പർ സ്റ്റാർ ചിത്രങ്ങളാണ്. ഇനി trisha യ്ക്കൊപ്പം അഭിനയിക്കില്ല എന്ന് പറഞ്ഞ ഒരു സൂപ്പർ സ്റ്റാറിന്റെ ചിത്രത്തിലും ഇപ്പോൾ trisha യുടെ പേര് പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇതോടെ trisha യുടെ പ്രതിഫലവും കൂടി. ഇതുവരെ nayanthara യായിരുന്നു പ്രതിഫലത്തിൽ മുൻപിൽ. അത് മറികടന്ന് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ trisha. തഗ് ലൈഫ് എന്ന കമൽഹാസൻ ചിത്രത്തിന് വേണ്ടി trisha വാങ്ങുന്നത് പന്ത്രണ്ട് കോടി രൂപയാണ്. കമൽഹാസൻ ചിത്രം മാത്രമല്ല, വരാനിരിക്കുന്ന മോഹൻലാൽ ജിത്തു ജോസഫ് ചിത്രമായ റാമിൽ നായിക trisha യാണ്. അജിത്തിനൊപ്പം ഗുഡ് ബാഡ് ആംഗ്ലി, വിടാമുയർച്ചി എന്നീ രണ്ട് സിനിമകളാണ് വരാനിരിക്കുന്നത്. ടൊവിനോ തോമസിനൊപ്പം അഭിനയിച്ച ഐഡന്റിറ്റി എന്ന മലയാള സിനിമയാണ് trisha യുടെ അടുത്ത റിലീസ്. ഇക്കൂട്ടത്തിൽ സൂര്യനായകനാകുന്ന പുതിയ ചിത്രത്തിൽ trisha യാണ് നായിക എന്നും പറഞ്ഞു കേൾക്കുന്നു.